തോബിത്തിൻ്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന അദ്ധ്യായം പന്ത്രണ്ട് റഫായിൽ തന്നെ തന്നെ വെളിപ്പെടുത്തുന്നു തോബിത് മകൻ തോബിയാസിനെ വിളിച്ചു പറഞ്ഞു മകനെ നിന്നോടൊപ്പം വന്നവൻ്റെ കൂലി കൊടുക്കുക പറഞ്ഞിരുന്നതിലും കൂടുതൽ കൊടുക്കണം അവൻ പറഞ്ഞു പിതാവേ ഞാൻ കൊണ്ടുവന്നതിൻ്റെ പകുതി കൊടുത്തുവാലും ദോഷമില്ല അവൻ എന്നെ സുരക്ഷിതനായി നിന്റെ അടുക്കൽ തിരിച്ചെത്തിച്ചു എൻ്റെ ഭാര്യയെ സുഖപ്പെടുത്തി എനിക്ക് വേണ്ടി പണം വാങ്ങി നിന്നെയും സുഖപ്പെടുത്തി വൃദ്ധൻ പറഞ്ഞു അത് അവൻ അർഹിക്കുന്നു അവൻ ദൂതനെ വിളിച്ചു പറഞ്ഞു നിങ്ങൾ കൊണ്ടുവന്നതിന്റെയെല്ലാം പകുതി എടുത്തുകൊള്ളുക ദൂതൻ രണ്ടുപേരെയും രഹസ്യമായി വിളിച്ചു പറഞ്ഞു ദൈവത്തെ സ്തുതിക്കുകയും അവിടത്തേക്ക് നന്ദി പറയുകയും ചെയ്യുവിൻ അവിടുന്ന് നിങ്ങൾക്ക് ചെയ്ത നന്മയെ പ്രതി സകല ജീവികളോടെയും മുമ്പിൽ അവിടത്തെ മഹത്വപ്പെടുത്തുകയും അവിടത്തേക്ക് കൃതജ്ഞതയർപ്പിക്കുകയും ചെയ്യുവിൻ ദൈവത്തിന്റെ പ്രവൃത്തികൾ പ്രഘോഷിച്ച് അവിടുത്തെ പുകഴ്ത്തുകയും അവിടുത്തെ നാമത്തിന് മഹത്വം നൽകുകയും ചെയ്യുന്നത് ഉചിതമത്രേ അവിടത്തേക്ക് നന്ദി പറയാൻ അമാന്ത മരുത് രാജാവിന്റെ രഹസ്യം സൂക്ഷിക്കുന്നത് നല്ലത് ദൈവത്തിൻ്റെ പ്രവൃത്തികൾ പ്രസിദ്ധമാക്കുന്നത് മഹനീയമാണ് നന്മ ചെയ്യുക നിനക്ക് തിന്മ ഭവിക്കുകയില്ല ഉപവാസം ദാനധർമ്മം നീതി എന്നിവയോട് കൂടിയാകുമ്പോൾ പ്രാർത്ഥന നല്ലതാണ് നീതിയോട് കൂടിയ അല്പമാണ് അനീതിയോടുകൂടിയ അധികത്തെയൾക്കാൾ അഭികാമ്യം സ്വർണം കൂട്ടിവെക്കുന്നതിനേക്കാൾ ദാനം ചെയ്യുന്നത് നന്ന് ദാനധർമ്മം മരണത്തിൽ നിന്ന് രക്ഷിക്കുന്നു അത് സകല പാപങ്ങളും തുടച്ചു നീക്കുന്നു പരോപകാരവും നീതിയും പ്രവർത്തിക്കുന്നവർ ജീവിതത്തിന്റെ പൂർണത ആസ്വദിക്കും പാപം ചെയ്യുന്നവൻ സ്വന്തം ജീവന്റെ ശത്രുവാണ് ഞാൻ നിങ്ങളിൽ നിന്നൊന്നും ഒളിച്ചു വയ്ക്കുകയില്ല രാജാവിന്റെ രഹസ്യം സൂക്ഷിക്കുന്നത് നല്ലത് ദൈവത്തിന്റെ പ്രവൃത്തികൾ പ്രസിദ്ധമാക്കുന്നത് മഹനീയം എന്ന് ഞാൻ പറഞ്ഞല്ലോ നീയും നിന്റെ മരുമകൾ സാറായും പ്രാർത്ഥിച്ചപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥന പരിശുദ്ധനായവനെ ഞാൻ അനുസ്മരിപ്പിച്ചു നീ മൃതരെ സംസ്കരിച്ചപ്പോൾ ഞാൻ നിന്നോടൊത്തുണ്ടായിരുന്നു ഭക്ഷണമേശയിൽ നിന്ന് എഴുന്നേറ്റി ചെന്ന് മൃതദേഹം സംസ്കരിക്കാൻ മടിക്കാതിരുന്ന നിന്റെ സത്പ്രവൃത്തി എനിക്ക് അജ്ഞാതമായിരുന്നില്ല ഞാൻ നിന്നോടൊപ്പം ഉണ്ടായിരുന്നു ആകിയാൽ നിന്നെയും നിന്റെ മരുമകൾ സാറായെയും സുഖപ്പെടുത്തുവാൻ ദൈവം എന്നെ അയച്ചിരിക്കുന്നു ഞാൻ റഫായാലയാണ് വിശുദ്ധരുടെ പ്രാർത്ഥനകൾ സമർപ്പിക്കുകയും പരിശുദ്ധനായവന്റെ മഹത്വത്തിന്റെ സന്നിധിയിൽ പ്രവേശിക്കുകയും ചെയ്യുന്ന ഏഴ് വിശുദ്ധ ദൂതന്മാരിൽ ഒരുവൻ അവർ ഇരുവരും സംഭ്രാന്തരായി ഭയത്തോടെ അവർ കമിഴ്ന്നു വീണു അവൻ പറഞ്ഞു ഭയപ്പെടേണ്ട നിങ്ങൾ സുരക്ഷിതരാണ് എന്നേക്കും ദൈവത്തെ സ്തുതിക്കുമെൻ എന്റെ ഔദാര്യം കൊണ്ടല്ല നമ്മുടെ ദൈവത്തിൻ്റെ ഹിതമനുസരിച്ചാണ് ഞാൻ വന്നത് അവിടുത്തെ എന്നേക്കും സ്തുതിക്കുവിൻ ഈ നാളുകളിലെല്ലാം ഞാൻ നിങ്ങൾക്ക് നൽകിയത് ഛായാദർശനമായിരുന്നു ഞാൻ ഭക്ഷിക്കുകയോ പാനം ചെയ്യുകയോ ചെയ്തില്ല നിങ്ങൾ കണ്ടത് ഒരു ദർശനം മാത്രം ദൈവത്തിന് അർപ്പിക്കുക ഞാൻ എന്നെ അയച്ചവന്റെ അടുത്തേക്ക് മടങ്ങുകയാണ് സംഭവിച്ചതെല്ലാം എഴുതി സൂക്ഷിക്കുക അവർ എഴുന്നേറ്റ് നിന്നു എന്നാൽ അവനെ കണ്ടില്ല അവർ ദൈവത്തിൻ്റെ മഹനീയവും അത്ഭുതാവഹവുമായ പ്രവൃത്തികളെ സ്തുതിക്കുകയും കർത്താവിൻ്റെ ദൂതൻ തങ്ങൾക്ക് പ്രത്യക്ഷപ്പെട്ടു എന്ന് മനസ്സിലാക്കുകയും ചെയ്തു ദൈവവചനമാണ് നാം കേട്ടത്